കാര്യമാണെന്നും അത് ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നും പറഞ്ഞിരുന്നു. ഇക്കാര്യം ഇവിടുത്തെ മാർത്തോമ നസ്രാണി സംഘത്തെയും അതുമായി ബന്ധപ്പെട്ട മെത്രാന്മാരെയും ഏറെ പ്രകോപിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ന് നടക്കാനിരുന്ന ഈ കൂടിക്കാഴ്ച അതിലെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയപ്പെട്ട കൽദായ ലോബി മെത്രാന്മാർ അവരുടെ ഒത്താശയോടുകൂടി ഈ ജൂൺ 14-ന് ശേഷം അവർ ഇറക്കേണ്ടിയിരുന്ന, കാരണം സീറോ മലബാർ സഭയുടെ പരമാധികാരമുള്ളത് പെർമനന്റ് സിനഡ് അംഗങ്ങൾക്കല്ല, പൗരസ്ത്യ കാര്യാലയത്തിനോ അല്ല. അത് മാർപ്പാപ്പ കൃത്യമായിട്ട് പറഞ്ഞു, ഈ സിനഡിനാണെന്ന്. സിനഡാണ് പരമാധികാരമുള്ളത്. ആ സിനഡിനോട് ആലോചിക്കാതെ ഒരു മേജർ ഡിസിഷൻ, അത് ഒരു 6 ലക്ഷം വരുന്ന വിശ്വാസികളെയും 450ഓളം വരുന്ന വൈദികരെയും ഈ സഭയിൽ നിന്നും തന്നെ പുറത്താക്കുന്ന രീതിയിലൊരു ഡിസിഷൻ ഉണ്ടാക്കാൻ പെർമനന്റ് സിനഡിന് അധികാരമില്ല. ഇത് ഭയപ്പെട്ടവരാണ് ഇന്നലെ രാത്രി ആ ഡോക്യുമെന്റ് ഒരു സൂത്രത്തിലൂടെ പുറത്താക്കുകയും അതുവഴി പിന്നീട് അതിന് ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം കൊടുക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾ അച്ഛന്മാർ ഒരുമിച്ച് കൂടി ഞങ്ങൾ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം എന്താന്ന് വെച്ചാൽ, ഇങ്ങനെ സീറോ മലബാർ സഭയുടെ പരമാധികാരമുള്ള സിനഡിന്റെ ആലോചനകൾക്ക് മുൻപ് വഴിവിട്ട രീതിയിൽ വന്ന സർക്കുലർ ഞങ്ങൾ തിരസ്കരിക്കുന്നു. ഞങ്ങളത് സ്വീകരിക്കുന്നില്ല. ഞങ്ങളുടെ പള്ളികളിൽ ഇത് വായിക്കുന്നില്ല. ജൂലൈ 3-ാം തീയതിയും ഞങ്ങൾ ജനാഭിമുഖ കുർബാന തന്നെ ചൊല്ലും. സത്യവും നീതിയുമില്ലാത്ത സഭ ക്രിസ്തുവിന്റെ സഭയല്ല. ക്രിസ്തുവിന്റെ സഭ മാർപ്പാപ്പ കാണപ്പെടുന്ന അധികാരിയാണ്, കാണപ്പെടാത്ത തലവൻ ക്രിസ്തുവാണ്. ആ ക്രിസ്തു സത്യവും നീതിയുമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും ജനവിശ്വാസികളും സത്യത്തിലും നീതിയിലും അടിയുറച്ച ബോധ്യത്തോടു കൂടി നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ബോധ്യം ഞങ്ങൾ വിളിച്ചു പറയുകയാണ് ലോകത്തോട്. ഈ ജനാഭിമുഖ കുർബാന അത് ഇല്ലാതാക്കാൻ ഈ സിനഡിലെ ഏതാനും പിതാക്കന്മാർ ഒരു കോക്കസ് ആണെന്ന് സീറോ മലബാർ സിനഡിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ കോക്കസിന്റെ ചതിപ്രയോഗങ്ങളിൽ ഞങ്ങളുടെ നീതിബോധത്തെയോ ഞങ്ങളുടെ സത്യത്തെയോ അവർക്ക് ഹനിക്കാൻ ഞങ്ങൾ വിട്ടുകൊടുക്കുകയില്ല എന്നതാണ് ഞങ്ങളുടെ തീരുമാനം. ബാക്കി സണ്ണിയച്ചൻ പറയട്ടെ.